മറ്റൊരു വാർത്തയിലേക്ക് വരുമ്പോൾ ലൈഫ് മിഷൻ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി സമൻസ് അയച്ചവരിൽ മുഖ്യമന്ത്രിയുടെ മകനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് വിവേക് കിരണിന് ഇ ഡി notice അയച്ചതിന്റെ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. ക്ലിഫ് ഹൗസിലെ വിലാസത്തിലായിരുന്നു ഈ സമൻസ് അയച്ചത്. എന്നാൽ വിവേക് ഇ ഡിക്ക് മുന്നിൽ ഹാജരായില്ലെന്നു മാത്രമല്ല, അന്വേഷണവും പിന്നീട് മുന്നോട്ട് പോയില്ല. വാർത്ത പുറത്തു വന്നതോടെ C P M B J P deal ആരോപണം വീണ്ടും ആയുധമാക്കുകയാണ് കോൺഗ്രസ്.
മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി notice അയച്ചു, ഒരു പത്രവാർത്തയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ. ആ നോട്ടീസിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. എന്തൊക്കെയാണ് നടക്കുന്നത് കേരളത്തിൽ? ഇതേ കാലയളവിലാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി notice അയച്ച കാലത്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിനെ ഹേമന്ത് സോറനെ അന്ന് പോലീസ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ സമയത്താണ് കേജ്രിവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരാണ്. ഇതേ സഖ്യത്തിലെ മുഖ്യമന്ത്രിയാണ് പിണറായി എന്നുള്ള വെപ്പ്. ഇന്ത്യ സഖ്യം ഇറക്കിയ മുഖ്യമന്ത്രിയാണ് ലിസ്റ്റിൽ പിണറായിന്റെ പേരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയാണ്, എൻ ഡി എയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ മൊത്തം ദുരൂഹതയാണ് ഇവിടെ. ഇതിനൊക്കെ തക്ക ശിക്ഷ ജനങ്ങളുടെ ഭാഗത്തുണ്ടാവും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
വി വി അരുൺ ചേരുന്നു. അരുൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയ സമൻസാണ്, പക്ഷേ അതിൽ തുടർ നടപടി ഉണ്ടായില്ല. ലൈഫ് കേസ് അന്വേഷണത്തിൽ ഒത്തുകളി ആക്ഷേപം നേരത്തെയൊക്കെ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് ഈ സമൻസിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? സമൻസ് കൈപ്പറ്റിയിരുന്നോ? വിവേക് കിരൺ ഹാജരായിരുന്നു? ഇക്കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടില്ല അല്ലേ?
സത്യത്തിൽ സ്വർണ്ണക്കടത്തിന് പിന്നാലെയാണ് ലൈഫ് മിഷൻ അഴിമതിയും ആ, വലിയ ചർച്ചയായത്. Enforcement Directorate അന്വേഷണം പ്രഖ്യാപിച്ചു. അതിൽ ആ, ശിവശങ്കർ ഉൾപ്പെടെ, മുഖ്യമന്ത്രി പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ ഉൾപ്പെടെ അതിൽ പ്രതി ചേർത്ത് ജയിലിൽ കിടക്കുകയും ആ, ചെയ്തിരുന്നു. ഇപ്പോൾ ആ അന്വേഷണം എത്തിയത് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വരെ അന്വേഷണം എന്ന് എത്തിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സമൻസിന്റെ രേഖകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശിവ എം ശിവശങ്കർ അറസ്റ്റിലാവുന്ന ദിവസമാണ് വിവേക് കിരണിനും ഹാജരാകാൻ നോട്ടീസ് Enforcement Directorate നൽകിയത്. വിവേക് കിരൺ ഹാജരായില്ല എന്നത് ആ, വ്യക്തമാണ്. പക്ഷേ ആ നോട്ടീസിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നത് പോലെ ദുരൂഹമായി നിൽക്കുന്നത്. ആ ഒറ്റ ചോ- നോട്ടീസ് നൽകുകയും അവിടെ വിവേക് ഹാജരാകാതിരിക്കുകയും ചെയ്തപ്പോൾ ആ അന്വേഷണം അവിടെ നിലച്ചുപോയോ? അങ്ങനെ നിലച്ചെങ്കിൽ എന്താണ് അതിന് കാരണം? ഇപ്പോൾ ആ കേസ് കോടതിയുടെ പരിഗണനയുള്ള ഒരു കേസാണ്. അതിൽ പ്രതികൾ ആ, സരിതാ നായർ, ക്ഷമിക്കണം, ആ, സ്വപ്ന സുരേഷ് ഉൾപ്പെടെയുള്ളവർ ആ, പ്രതികളാണ്. ആ, ശിവ- ശിവശങ്കർ ആ കേസിൽ ജയിലിൽ കിടന്നയാളാണ്. ആ, സരിത്ത് അടക്കമുള്ളവരും അതിൽ പ്രതികളാണ്. ആ, ആ കേസ് എവിടെ പോയി, ആവിയായി പോയെന്ന വിമർശനമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വിലാസത്തിൽ Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന ആ വിലാസത്തിലാണ് വിവേക് കിരൺ അന്ന് നോട്ടീസ് നൽകിയത്. അദ്ദേഹം ദുബായിലാണ് വിവേക് താമസിക്കുന്നതും ജോലി ചെയ്തതുമൊക്കെ. പക്ഷേ സമൻസ് നൽകിയത് വി- ആ, ക്ലിഫ് ഹൗസിലെ വിലാസത്തിലാണ്. അത് പുറത്തു വരാതിരിക്കാൻ കാരണം വിവേക് ഹാജരാകാതിരുന്നിട്ടും തുടർ നടപടിയുമായി Enforcement Directorate മുന്നോട്ട് പോകാത്തതിന് കാരണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത്. അത് ആ, ആ, ഈ ഒരു അൺഹോളി നെക്സസ് നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആ, ഏ, ഏ, കേന്ദ്ര സർക്കാരുമായി ഉണ്ട് എന്ന ബി ജെ കോൺഗ്രസ് പലതവണ ആരോപിച്ചതാണ്. ആ ആരോപണങ്ങൾ ഒന്നുകൂടി ശക്തമാക്കുകയാണ് ഈ വാർത്തയ്ക്ക് പിന്നാലെ കോൺഗ്രസ്. മുരളീധരനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒക്കെ ആരോപണം ആവർത്തിക്കുകയാണ്. ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്നാണ് കെ സി വേണുഗോപാൽ ഇതേ സംബന്ധിച്ച് ആ, പറഞ്ഞത്. മുരളീധരൻ പറഞ്ഞതാകട്ടെ, ആ, ആ, മറ്റ് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർക്ക്, പ്രതിപക്ഷം ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് നിരന്തരം സമൻസ് വരികയും അവരെ ചോദ്യം ചെയ്യുകയും പലരും ജയിലിൽ കിടക്കുകയും ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് അന്വേഷണം എത്താത്തതിന് കാരണം ഇത്തരമൊരു ബന്ധമാണ്. ഈ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ബി ജെ പിയുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് അതിന് കാരണം. ഇവിടെ മുഖ്യമന്ത്രി മകനിലേക്ക് വരെ അന്വേഷണം എത്തുകയും അത് പാതി വഴിയിൽ നിലച്ചു പോകുകയും ചെയ്തതിന് കാരണമായും കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത് അതേ കാരണമാണ്. മുഖ്യമന്ത്രിയുടെയോ സി പി എമ്മിന്റെയോ പ്രതികരണം ഈ വിഷയത്തിൽ ഇതുവരെ വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത സമൻസ് ഇത്രയും നാൾ രഹസ്യമായിരുന്നതും ഈ ഒരു ബന്ധത്തിന്റെ ഭാഗമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആരോപണം. സജിത്ത്.
യെസ്, അതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആക്ഷേപം. അതാണ് എന്തായാലും കോൺഗ്രസ് ഇത് വീണ്ടും ആയുധമാക്കുകയാണ്. കെ സി വേണുഗോപാലായാലും കെ മുരളീധരൻ്റെ ഒക്കെ പ്രതികരണവും അതുതന്നെയാണ്. കൂടുതൽ കോൺഗ്രസ് നേതാക്കളും ഈ വിഷയത്തിൽ സമാന പ്രതികരണവുമായി വന്നേക്കാം. B J P കോൺ സി പി എം ഒത്തുകളി എന്ന ആക്ഷേപം ഒന്നുകൂടി ശക്തമായി ഉന്നയിക്കാൻ കഴിയുന്നതാണ് ഈ ആക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ഇ ഡി നോട്ടീസിൽ എന്തുകൊണ്ട് ഹാജരായില്ല, എന്തുകൊണ്ട് ഇ ഡി മുന്നോട്ട് പോയില്ല എന്നതാണ് ചോദ്യം.